ഈ ഒരു വീഡിയോ നിങ്ങളെ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കാണണം കേട്ടോ. കഴിഞ്ഞ ദിവസം മില്യൺ കണക്കിന് വ്യൂസ് കിട്ടിയ ഒരു വീഡിയോ ആണിത്. ആദ്യം വീഡിയോ എന്താണ് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അതായത് ആ ഒരു സ്കൂൾ ബസ്സിലെ കുട്ടി ഛർദിച്ചപ്പോൾ കടുത്ത മഴയെപ്പോലും വകവെക്കാതെ ആ ഒരു ബസ്സിലെ ക്ലീനറായ അജ്മല് ആ ഒരു കുട്ടിയെ കഴുകിക്കൊടുക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. സോഷ്യൽ മീഡിയയിൽ ഒരുപാട് അഭിനന്ദനം ഇപ്പോൾ അജ്മലിനെ കിട്ടുന്നുണ്ട് കേട്ടോ. ഇനി അജ്മലിന്റെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അതിൽ അജ്മൽ പറഞ്ഞത് എന്താണെന്നറിയോ? ഈ അജ്മലിന്റെ വീട് മലപ്പുറം ജില്ലയിലെ താനൂരാണ് കേട്ടോ. അതായത് അജ്മൽ പറയുന്നത് ഇങ്ങനെയാണ്: കുട്ടികളെ നമ്മുടെ അനിയന്മാരായി കാണണം. അതേപോലെ തന്നെ അവര് വീട്ടിൽ നിന്ന് നമ്മുടെ രക്ഷിതാക്കള് കുട്ടികളെ പറഞ്ഞു വിടുമ്പോൾ അത് വൈകുന്നേരം വീട്ടിലെത്തുന്നത് വരെ അവരെ നമ്മൾ നമ്മുടെ സ്വന്തം മക്കളെ പോലെ കാണണം എന്നാണ് നമ്മുടെ അജ്മൽ പറയുന്നത് കേട്ടോ. ഈ ഒരു പ്രായത്തിൽ തന്നെ നിന്റെ മനസ്സിൽ ഇത്രയും വലിയ നന്മയുണ്ടെങ്കിൽ അജ്മലെ, നീ മുത്താടാ, നീ മുത്താണ് അജ്മലെ. നീ ഞങ്ങൾ കേരളത്തിന്റെ അഭിമാനമാണ്. കടുത്ത മഴയെ പോലും വകവെക്കാതെയാണ്. ഇതൊക്കെ മാതൃകയാക്കേണ്ട വിഷയം തന്നെയാണ്. അജ്മൽ മോനെ, നിന്നെ എങ്ങനെ അഭിനന്ദിക്കണം എന്നുള്ളത് ഈ ഒരു ഇക്കാക്ക് അറിയില്ല. എന്റെ ഹൃദയത്തിൽ നിന്നുള്ള ഒരു ബിഗ് സല്യൂട്ട് ഞാൻ നിനക്ക് നൽകുകയാണ്. ഈ ഒരു വീഡിയോ കുറിച്ച് നിങ്ങൾക്കും അഭിപ്രായം പറയാം.